എല്ലാവർക്കും ജിനോ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Al Ain Oasis എന്ന് പറയും. അതായത് ഇവിടുത്തെ അലൈനിലെ ഒരു ഗ്രീൻ സിറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് ആ കാഴ്ചകൾ പോയെന്ന് കണ്ടാലോ? അതായത് ഈ ഒയാസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിറ്റിക്കുള്ളിൽ തന്നെ ഉള്ളൊരു ഇതാണ്. അതായത് ഗ്രീൻ സിറ്റിയാണ്. ഫോറസ്റ്റ് പോലെ ഒരുപാട് ഡേറ്റ്സും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഒയാസിസ് ടൂറിസ്റ്റിൻ്റെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകളാണ് ഇവിടെ. ഈ ബോർഡിൽ സമയങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ടൂറിസ്റ്റ് ടൈമിംഗ് ഉണ്ട്, നമ്പറുണ്ട് അവരെ വിളിക്കേണ്ട. അതുകൂടാതെ വെബ്സൈറ്റിൻ്റെ ഇതുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നോക്കാം. നമ്മളുള്ളത് അലൈൻ ഒയാസിസിനുള്ളിലാണ്. ഇതിന് പറയുന്ന പേരാണ് Al Ain Oasis എന്നാണ് പറയുന്നത്. ഇതിൽ 100-ൽ പരം ടൈപ്പിലുള്ള മരങ്ങളാണുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇതിവിടെ കൂടുതലും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈന്തപ്പഴമാണ് കൂടുതലുള്ളത്. അതായത് ഈന്തപ്പഴപ്പന, ഡേറ്റ്സിൻ്റെ മരങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഡേറ്റ്സിൻ്റെ മരങ്ങളാണ് ഇവിടെ. ഇത് പച്ചയായ ഒരു സ്ഥലമാണ്. അതായത് നമ്മൾ നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും നമ്മൾക്ക് ചൂട് അനുഭവപ്പെടത്തില്ല. അത്ര കുളിർമയായ കാറ്റും അതായത് തണലുമൊക്കെയുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്ന Al Ain Oasis എന്ന് പറയുന്നത്. ഇപ്പം ഇതിനുള്ളിലൊക്കെ പല ഗേറ്റുകൾ, ചെറിയ ചെറിയ ഗേറ്റുകളൊക്കെ കണ്ടിട്ടില്ലേ? ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ മരത്തിൻ്റെ അവശിഷ്ടങ്ങളുമൊക്കെ താഴെ വീണ് കഴിയുമ്പോൾ അത് ക്ലീൻ ചെയ്യാനും എടുക്കാനും, പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ജലസേചനത്തിനുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ ഇവിടുത്തെ പണിക്കാർക്ക് ഉള്ളിലേക്ക് പോകാനും ഒക്കെ ഉള്ള ഇതാണ് ഇത് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ വെള്ളം വരുന്നൊരു കനാലില്ലേ, ഇതിനിവിടെ ഫലാജ് എന്നാണ് പറയുന്നത്, ഫലാജ് സിസ്റ്റം. അതായത് ഈ വെള്ളം വരുന്നത് ഈ മലമ്പ്രദേശത്തു നിന്നും ഇവിടുന്നൊക്കെയാണ് അതിൻ്റെ ഇത് ചെയ്തേക്കുന്നത്. അവിടുന്നാണ് ഈ വെള്ളം വന്ന് ഈ തോട്ടങ്ങളെല്ലാം നനയ്ക്കാൻ ആവശ്യമായ ഇതെല്ലാം ഇവർക്ക് ഈ ഇത് കിട്ടുന്നത്. അതായത് ഒരുപാട് ടൈപ്പിലുള്ള മരങ്ങളാണ് ഇതിനുള്ളിൽ. പക്ഷെ നമുക്ക് അനുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടി പോകാൻ മാത്രമേ ഉള്ളൂ നമുക്ക് അനുമതിയുള്ളത്. നമ്മൾക്ക് ഈ ഇതിനുള്ളിലേക്ക് പോകാൻ പ്രവേശിക്കാനൊന്നും നമ്മൾക്ക് അനുമതിയില്ല. അത് മാത്രമല്ല ഇതിനുള്ളിലൊക്കെ പല പാമ്പുകളും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പം അത് കാരണത്താൽ ഇതിനുള്ളിലേക്ക് അവർ അനുവദിക്കില്ല. നമ്മൾ കയറിയാൽ തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ അവർക്ക് നമ്മളുടെ പേരിൽ എന്തെങ്കിലും അവർക്ക് ആക്ഷൻ എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് കണ്ടില്ലേ, പന പൂത്ത് നിൽക്കുന്ന കണ്ടില്ലേ? കണ്ടോ, പനന്തോട്ടങ്ങളൊക്കെ പൂത്ത് നിൽക്കുകയാണ്.
കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പനയുടെ തോട്ടങ്ങളാണ്, കംപ്ലീറ്റ് പന. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ ചെടികളും ഓറഞ്ചും നാരങ്ങായും ഒക്കെ ഉണ്ട്. അത് നമ്മൾ പോകുന്ന വഴിയെ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ കണ്ടത്, ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മരങ്ങളുടെ ഇടയിലെല്ലാം മറ്റ് പല രീതിയിലുള്ള പല വൃക്ഷാദികളുണ്ട് ഇതിനുള്ളിലെല്ലാം. അങ്ങനെ ആ ഒരു ഇനത്തിൽപ്പെട്ടതാണ് നാരകമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാരങ്ങ നാരകമാണ്. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നിൽപ്പുണ്ട്. ഇങ്ങനെ കുറേ ഇത് പോകുന്ന വഴി നമ്മൾക്ക് കാണിച്ചു തരാം. പുല്ലൊക്കെ വളരുന്ന ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പശുവിനൊക്കെ നമ്മൾ വെട്ടിത്തെളിച്ച് കൊടുക്കുന്ന ടൈപ്പിലുള്ള പുല്ല് ഇനത്തിൽപ്പെട്ട ഇതൊക്കെയാണ് ഇതിനുള്ളിൽ കാണുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ആ പുല്ലിനത്തിൽപ്പെട്ട ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരുഭൂമിയിൽ ഇത്രയ്ക്ക് 1200 ഹെക്ടർ ഈ സിറ്റിക്കുള്ളിൽ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ ആ ഒരു വലിയൊരു അധ്വാനം, അതായത് ഈ രാജ്യത്തെ അവർ ഈ പച്ചപ്പിലേക്ക് ആക്കി അവർക്ക് കൂടുതൽ വരുമാനം കിട്ടാനും അതിനൊക്കെയുള്ള രീതിയിൽ അവർ ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ മരം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തേക്ക് നമ്മളൊരു മരം വെച്ച് പിടിപ്പിക്കാൻ പോലും തയ്യാറല്ല. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാഠമാക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം ഒരു ചൂടുള്ള മരുഭൂമിയായിട്ടുള്ള സ്ഥലമാണ് അവർ ഈ ഒരു കോലത്തിലാക്കി വെച്ചേക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് സിറ്റിക്കുള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റേഷൻ്റെയൊക്കെ അടുത്താണ്. അതായത് ബസ് സ്റ്റേഷന്, മാർക്കറ്റ്, ഇതെല്ലാം ഇതിൻ്റെ സറൗണ്ട് ഏരിയയിലുള്ള ഭാഗങ്ങളാണ്. അത് കാരണത്താൽ ഈ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു ബസ് സ്റ്റേഷൻ, അല്ലെങ്കിൽ മാർക്കറ്റ്, അല്ലെങ്കിൽ ഇത് ഗൂഗിളിൽ നിങ്ങൾക്ക് മാപ്പിൽ സെർച്ച് ചെയ്ത് കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഇട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി. അല്ലെങ്കിൽ അത് കാണിക്കുന്നില്ലെങ്കിൽ ബസ് സ്റ്റേഷൻ ഇട്ടാലും മതി. എല്ലാം ആ ബസ് സ്റ്റേഷൻ്റെ ബാക്ക് വശം എല്ലാം ഇതിൻ്റെ ഒരു പ്രദേശങ്ങളാണ്. ഇത് സിറ്റി മൊത്തം, അതായത് സിറ്റിയുടെ ശ്വാസകോശം എന്നൊക്കെ പറയാം. കാര്യം അത് ഇവർ സംരക്ഷിച്ച് കൊണ്ടുപോവുകയാണ്. കണ്ടില്ലേ, ഈ ഈന്തപ്പഴയിൽ കാണുന്ന കണ്ടില്ലേ, ഈന്തപ്പനയിൽ കാണുന്ന നമ്മുടെ ഈ ഈന്തപ്പഴം കണ്ടില്ലേ, അത് പച്ചയായിട്ടാണ് ഇരിക്കുന്നത്. അതിനി ഒരു 2-3 മാസം കൂടെ കഴിയും അതൊന്ന് കറുത്ത് വരാൻ. കണ്ടില്ലേ, ഇവിടെ എല്ലാം ഉണ്ട്. കണ്ടില്ലേ, കണ്ടോ കണ്ടോ, ഇവിടെ ഒരുപാട് കിളികളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം നാരകമാണ്. നാരകം, ഓറഞ്ച്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഓറഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. നാരകം, ഓറഞ്ച്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കണ്ടില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം റോഡുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൈൻ പാലസ് മ്യൂസിയത്തിലേക്ക് നമുക്ക് പോകാം. അലൈൻ മ്യൂസിയം ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കണക്റ്റഡാണ്. കാര്യം ഇതെല്ലാം ഇതിൻ്റെ ബാക്കി വശമാണ്, ബസ് സ്റ്റേഷൻ്റെ പുറകുവശം. അങ്ങനെയൊക്കെ ഒരുപാട് ഇത് കണക്ട് ചെയ്ത് പോയേക്കാണ്. കാര്യം 1200 ഹെക്ടറാണുള്ളത്. അപ്പം അതിന് മാത്രം സ്ഥലമുണ്ടെന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കണം. കണ്ടില്ലേ, ഇവിടെ ബോർഡുകളും എല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ട് എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടത്. കണ്ടോ, ഇവിടെ എല്ലാം കിളികളുടെയൊക്കെ ശബ്ദങ്ങൾ കേട്ടില്ലേ? കണ്ടോ, ഈ പനയിലൊന്നും പനയിലൊക്കെ ചെറുതായിട്ട് കായ്ച്ചു വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ മരം വെട്ടിയ നിലയിലാണ്. കണ്ടില്ലേ, അവിടെ ഒരു സെക്യൂരിറ്റി ഇരിക്കുന്നു. ഇവിടെ ഒരു വലിയ ഒരു വിശാലമായൊരു ഏരിയ ആണ്. കണ്ടില്ലേ, ഇവിടെ നിന്ന് വലത്തോട്ട് പോകാം. ഇവിടെ സൈക്കിളൊക്കെ അവൈലബിൾ ആണ് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. കണ്ടില്ലേ, ഇവിടുത്തെ ഒരു ഇരിപ്പിടമാണിത്. കണ്ടില്ലേ, മരം കൊണ്ടുള്ളൊരു ഇരിപ്പിടമാണ്. കണ്ടില്ലേ, മരം കൊണ്ടുള്ള ഇരിപ്പിടം. കണ്ടില്ലേ, ഇവിടെ ഈന്തപ്പഴം കെട്ടിവെച്ചേക്കുന്ന കണ്ടില്ലേ. ഇത് ഏകദേശം ഒന്നായി. ഇപ്പം ഇങ്ങനെ മറ്റുള്ള ക്ഷുദ്രജീവികളുടെ ഒന്നും ഇത് വരാത്തവണ്ണം അവർ കെട്ടിവെച്ചേക്കാണ്, സംരക്ഷിച്ചേക്കുവാണ്. വേസ്റ്റ് ഇടാനുള്ള ഇത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് വേറെ പോകുന്നതാണ്. ഇങ്ങോട്ടെല്ലാം പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പച്ചപ്പ് തന്നെ. ഇതൊരു ഗേറ്റാണ്. പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇവിടെ കാഴ്ചക്കാർക്കായിട്ട് വരുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യം, ചായ കുടിക്കാനുള്ള സൗകര്യം, അങ്ങനെ എല്ലാം ഉണ്ട്. കണ്ടില്ലേ, എന്ത് നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഒരു മരുഭൂമിയിൽ എങ്ങനെ അവർ കേരളം പോലൊരു സ്ഥലം സൃഷ്ടിച്ചു. നമ്മളെപ്പോഴും കേരളത്തെ കമ്പയർ ചെയ്യും അല്ലേ? ഒരു പച്ചപ്പ് വന്നു കഴിഞ്ഞാൽ ഉടനെ കമ്പയർ ചെയ്യും നമ്മളെ കേരളത്തെ പോലാണ്. ഇപ്പോൾ ഒമാനിലൊരു സലാല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എപ്പോഴും പറയുന്നത് നമ്മൾ കേരളമാണെന്നാണ് പറയുന്നത്. നമ്മൾ കേരളമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പച്ചപ്പ്. പച്ചപ്പെന്ന് പറയുമ്പോൾ നമ്മൾ കേരളമെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം നമുക്ക് അവിടെ ഈ കേരളത്തിലെ കാലാവസ്ഥയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതുകൊണ്ട് എന്താണ് പഠിച്ചത്? അതായത് അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടി അതൊരു കേരളമെന്ന് പറയുന്ന ഒരു മരുഭൂമി പോലായി. ഇവർ മരങ്ങളൊക്കെ വെട്ടി, കേരളം മരങ്ങളൊക്കെ വെട്ടി അത് മരുഭൂമി പോലെ ആവുന്നു. അപ്പം കാലാവസ്ഥകളൊക്കെ ചേഞ്ച് ആവുന്നു, അതുപോലെ ചൂടുകളൊക്കെ കൂടുന്നു. ഇവർ മരങ്ങളൊക്കെ സംരക്ഷിച്ച് നിലനിർത്തുന്നു. പുതിയ പുതിയ സ്ഥലങ്ങളവർ പുതിയ കാട് പോലെ അവർ പുതിയ പുതിയ ഏക്കറുകൾ അവരെടുത്തിട്ട് അവർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ഇവിടുത്തെ ഇപ്പം കാലാവസ്ഥകളൊക്കെ മാറി മാറി വരികയാണ്. പണ്ടത്തെ അത്രയുള്ളൊരു ചൂടുകളൊന്നുമില്ല. കണ്ടില്ലേ, ഇവിടെയും ഈ വൃക്ഷങ്ങൾ, ഇതെന്തെങ്കിലും ഓറഞ്ചോ നാരങ്ങ അങ്ങനെ എന്തോ സാധനമാണ്. കണ്ടില്ലേ, കണ്ടില്ലേ, ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതിവിടുത്തെ ഒരു കോഫി ഷോപ്പാണ്. കണ്ടില്ലേ, ഇതൊരു കോഫി ഷോപ്പാണ്. കോഫി ഷോപ്പ് ഈ ഇരിക്കുന്നതെല്ലാം ടേബിളുകളാണ്, ടീപ്പോയാണ്. കണ്ടില്ലേ, കോഫി ഷോപ്പ് ഇവിടെ ഇരിക്കുന്നതെല്ലാം ടീപ്പോ ആണ്. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇവിടെ എല്ലാം ആളുകളെയും കൊണ്ട് നിറയും. ഇവിടെ എല്ലാം ആളുകളിരുന്ന് കോഫിയൊക്കെ കുടിച്ച് അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ നേരം പോക്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും. കാര്യം നല്ല ഓക്സിജനൊക്കെ കിട്ടുന്ന സ്ഥലമല്ലേ, കണ്ടില്ലേ, എന്ത് നല്ല പ്രദേശമല്ലേ. കണ്ടില്ലേ, ഇതിൻ്റെ നടുവിലെല്ലാം ടേബിളൊക്കെ ഇട്ട് നമുക്കിരിക്കാം. കിളികളുടെ കളകളാരമായ ശബ്ദങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ സൗണ്ടുകളുമൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഇവിടെ ഇരുന്ന് നമുക്കിത് ചെയ്യാം. പേസിക്കകത്തായിരിക്കണമെങ്കിൽ ഇതിനുള്ളിൽ കയറി ഇരിക്കാം. അങ്ങനെ എല്ലാ ഫെസിലിറ്റികളുമുണ്ട്, മരങ്ങളുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്യണം കേട്ടോ. ഓൾ എന്നുള്ള ഭാഗത്ത് തന്നെ പ്രസ് ചെയ്യണം. അപ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ഇവിടെ നമുക്ക് നടക്കണ്ട, അതല്ല പുതിയ വണ്ടികൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള അലൈൻ ഓയാസിസിൻ്റെ തന്നെ വണ്ടികളുണ്ട്, ബാറ്ററി ടൈപ്പ് വണ്ടികളുണ്ട്. നമുക്കതിൽ പോകാം, യാത്ര ചെയ്യാം. ഇതിനൊക്കെ സെപ്പറേറ്റ് ചാർജുണ്ട്, ഒന്നും ഫ്രീ അല്ല. അപ്പോൾ അതെല്ലാം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ട് അവർ ഇവിടെ എല്ലാം കൊണ്ടുപോയി കാണിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് നടക്കേണ്ട ഒരു ആവശ്യകത ഇല്ല. ഓക്കെ, ഈന്തപ്പഴം പൂത്ത് വരുന്ന കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ? ഇത് രസമായ കാഴ്ചകളാണ്. കണ്ടില്ലേ, കണ്ടില്ലേ? ഇത് പൂത്ത് ചെറിയ കായ്കൾ മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് 2 മാസം കൂടെ പിടിക്കും അതൊന്ന് ഇതായി വരണമെന്നുണ്ടെങ്കിൽ. മാവ് കണ്ടില്ലേ, മാങ്ങ മാവ് 1 2 2 3 മൂടുകൾ ഇവിടെ മാവ് തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ മാവാണ്. കണ്ടില്ലേ, ഇതൊക്കെയായിട്ട് വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഇവരുടെ ഒരു ട്രക്കാണ്. അത് ഇവിടുത്തെ നമ്മൾ പുറത്തു നിന്നുള്ള വണ്ടികളൊന്നും ഇതിനകത്തേക്ക് കയറ്റാൻ പറ്റത്തില്ല. അത് നമുക്ക് പാർക്കിംഗ് ഏരിയയിൽ തന്നെ ഇടണം. ഈ ട്രക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലെ ആവശ്യങ്ങൾക്കുള്ള അവരുടെ തന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ട്രക്കുകളാണ്. അവർക്ക് ജനറേറ്ററിന് ഡീസൽ അടിക്കാനും അല്ലെങ്കിൽ ഈ ഓല നമ്മൾ ഓല മോഡലൊക്കെ കൊണ്ടുപോകാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയുള്ള ഉപയോഗിക്കുന്ന വണ്ടിയാണ് ആ വണ്ടി.
അപ്പോൾ ഇതൊരു 1200 ഹെക്ടേഴ്സാണുള്ളത്. അതായത് 100-ൽ പരം വൈവിധ്യമാർന്ന ചെടികൾ കൊണ്ട് സമ്പുഷ്ടമായ ഈ Al Ain Oasis. അതായത് നിങ്ങൾ അലൈനിൽ UAE വന്നു കഴിഞ്ഞാൽ, നിങ്ങളൊരു ദുബായ് വിസിറ്റിംഗ് വിസയിലൊക്കെ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ അലൈനിലേക്കൊരു ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു കാണേണ്ട ഒരു സംഗതിയാണ് ഈ Al Ain Oasis എന്ന് പറയുന്നത്. ഇപ്പം ഇതുവഴി നമ്മൾ എത്ര ദൂരം പോയാലും ഇതുപോലുള്ള പച്ചപ്പുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊരു പാർക്കോ അങ്ങനെയുള്ളതൊന്നുമല്ല, പച്ചപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇതും എന്തോ ഒരു ഫ്രൂട്ട്സ് ആയിട്ടുള്ള എന്തോ ചെടിയാണ്, എന്തോ കായൊക്കെ ഇതായിട്ട് വരുന്നതേ ഉള്ളൂ. ഇതും നാരകമാണ്, കണ്ടില്ലേ? ഇതിൻ്റെ സീസൺ ആയിട്ടില്ല, കണ്ടില്ലേ? ഇതൊക്കെ നാരകമാണ്, ഇതൊക്കെ ആയിട്ടില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് ആയിട്ടുണ്ട്, ചെറിയ കായ പോലെ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, കണ്ടോ ആയി വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് 1200 ഹെക്ടേഴ്സ് നമ്മൾ ചുറ്റി സഞ്ചരിച്ചാലും ഈ കാണാവുന്ന ഇതൊക്കെ മാത്രമേ ഉള്ളൂ. പല പല റൂട്ടിലേക്ക് നമ്മൾ റോഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയാലും നമ്മൾക്ക് രണ്ട് സൈഡിലും നമുക്കിവിടെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ പച്ചപ്പായിട്ടുള്ള കാഴ്ചകളാണ്. പച്ചപ്പായിട്ടുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ആസ്വദിക്കാം. ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് ജോലിയൊക്കെ ചെയ്ത് ആ ഒരു സ്ട്രെസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വന്ന് ചിലപ്പോൾ നടക്കാനോ അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് നമ്മൾക്ക് ഒന്ന് നടന്ന് അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്ത് നല്ല വായുവൊക്കെ ശ്വസിച്ച് ഇരിക്കാൻ പറ്റിയ നല്ലൊരിടം തന്നെ. ഇതൊരു അത്തിപ്പഴത്തിൻ്റെ മരമാണ്. അത്തിപ്പഴം കേട്ടിട്ടില്ലേ? അത്തിപ്പഴം ഫിഗ് എന്ന് പറയും, ഇംഗ്ലീഷിൽ ഫിഗ് എന്ന് പറയും. ഇത് അത്തിപ്പഴത്തിൻ്റെ മരമാണ്, കണ്ടില്ലേ? അത്തിപ്പഴം കായ്ച്ചു വരുന്നു, കണ്ടില്ലേ? അത്തിപ്പഴത്തിൻ്റെ മരങ്ങളാണ്. അത്തിപ്പഴമൊക്കെ മൊട്ടിയിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? അത്തിപ്പഴമൊക്കെ ഇങ്ങനെ മൊട്ടിയിട്ട് വരികയാണ്, കണ്ടില്ലേ? ഇഷ്ടം പോലെ ഉണ്ട്, കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ പേര് കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ വണക്കം. ശരി.